LSS USS പരീക്ഷാ റിസൾട്ട് പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പും സൈറ്റിൽ എപ്പോൾ മുതൽ ലഭ്യമാകും എന്നത് സംബന്ധിച്ച അറിയിപ്പും സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഏറ്റവും പുതിയ അറിയിപ്പും PTA fund രക്ഷിതാക്കൾ ഒരു കാരണവശാലും നൽകരുത് എന്ന മന്ത്രിയുടെ അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. 2024-25 വർഷത്തെ LSS USS result പ്രസിദ്ധീകരിച്ചു. സൈറ്റിൽ ഇപ്പോൾ ലഭിക്കുന്നില്ലെങ്കിലും അല്പസമയത്തിനകം ഇത് ലഭ്യമാകും. സൈറ്റിൽ റിസൾട്ട് ലഭിക്കുന്നതിനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ കൂടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ സ്കൂൾ അധ്യാപകരുമായോ സ്കൂൾ ഓഫീസുമായോ ബന്ധപ്പെട്ട് രജിസ്റ്റർ നമ്പർ അറിയാവുന്നതാണ്. ഇതേസമയം +1 അഡ്മിഷനിൽ ഒരു ക്രമക്കേടും അനുവദിക്കില്ലെന്നും ചില അൺഎയ്ഡഡ് സ്ഥാപനങ്ങൾ മാനേജ്മെന്റ് സീറ്റുകളുടെ പേരിൽ SSLC ഫലം പുറത്തുവരുന്നതിന് മുമ്പേ അഡ്മിഷൻ പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും +1 പ്രവേശനം ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഇത്തവണ സീറ്റുകൾ കിട്ടുമെന്നും മലബാർ മേഖലയിലെ സീറ്റ് പ്രശ്നം ഇത്തവണ ഉണ്ടാകില്ലെന്നും മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. PTA ഫണ്ടായി ചില സ്കൂളുകൾ 5000 മുതൽ 10,000 രൂപ വരെ വാങ്ങുന്നുണ്ട്. രക്ഷാകർത്താക്കൾ ഒരു കാരണവശാലും ഈ പണം നൽകരുത്. അതിന്റെ പേരിൽ ഒരു കുട്ടിയുടെയും അഡ്മിഷൻ തടഞ്ഞു വെക്കില്ല. സ്കൂൾ സമയമാറ്റം ഈ വർഷം ഉണ്ടാകില്ല. ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കും. ക്ലാസ് പ്രവർത്തന സമയത്ത് അന്യർ സ്കൂളിൽ പ്രവേശിക്കരുത്. ആവശ്യമെന്ന് കണ്ടാൽ അധ്യാപകരുടെ സാന്നിധ്യത്തിൽ കുട്ടികളുടെ ബാഗ് പരിശോധിക്കാമെന്നും മന്ത്രി അറിയിച്ചു. ഇതേസമയം ഒന്നാം ക്ലാസ് പ്രവേശനത്തിന് എൻട്രൻസ് പരീക്ഷ നടത്തുന്നത് അനുവദിക്കില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി. PTAയുടെ അനധികൃത പിരിവും അനുവദിക്കില്ല. സ്കൂൾ തുറക്കൽ വൈകുമോ? മധ്യ വേനലവധിക്ക് ശേഷം സംസ്ഥാനത്തെ സ്കൂളുകൾ ജൂൺ 2-ന് തുറക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അറിയിച്ചു. Thanks for watching.